പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ ഒരു വാർത്ത ചെയ്തിരുന്നു. കേരളത്തിലെ തെരുവുകളിൽ നിറഞ്ഞു പെരുകി മനുഷ്യരെ ആക്രമിച്ച് കടിച്ചു കീറുന്ന നായ്ക്കളെക്കുറിച്ച്. വാർത്തയിൽ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു, എൻ്റെ വാർത്ത നാല് കാലുള്ള നായ്ക്കളെക്കുറിച്ച് മാത്രമാണെന്ന്. ഈ വാർത്തയും കേരളത്തിലെ ഒരു കൂട്ടം നായ്ക്കളെക്കുറിച്ചാണ്. രണ്ട് കാലിൽ ഉറഞ്ഞു തുള്ളി അലറി വിളിച്ച് ആക്രമിക്കുന്ന ചില നായ്ക്കൾ, നമ്മുടെ വലിയ സഖാക്കളുടെ കുട്ടി സഖാക്കൾ SFIയെ കുറിച്ച്. ഈ SFI കുറച്ച് ദിവസമായി തീവ്രമായ സമരമുഖത്താണ്. എല്ലാ യുദ്ധത്തിനും എല്ലാ സമരത്തിനും പറയാൻ ഒരു കാരണം വേണമല്ലോ, അല്ലേ? SFI ഇപ്പോൾ നടത്തുന്ന അഴിഞ്ഞാട്ടത്തിന്, അഴിഞ്ഞാട്ട സമരത്തിന് അവർ ഒരു കാരണം പറയുന്നുണ്ട്. നമ്മുടെ ഗവർണർ കേരള സർവകലാശാല കാവിവൽക്കരിക്കുന്നു. കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ രോമങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചു പോകും. പറയുന്ന SFI കുഞ്ഞുങ്ങൾക്കും കേൾക്കുന്ന ജനത്തിനും അറിയാം ഇപ്പോൾ ഇവർ നടത്തുന്ന അക്രമ സമരത്തിന്റെ കാരണം എന്താണെന്ന്. വീണ് കിടക്കുന്ന നമ്മുടെ വീണ മേഡത്തിന്റെ വീഴ്ച മറയ്ക്കണം. അതിനൊരു പുകമറ വേറൊരു കാരണമാണ്. ഇതൊരു ആചാരമാണല്ലേ? ജൂൺ മാസത്തിൽ വിദ്യാലയങ്ങൾ തുറക്കുന്ന നേരം വിദ്യാലയങ്ങളിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികളിൽ വിപ്ലവ വീര്യത്തിന്റെ അരിഷ്ടം ഇറ്റിച്ച് ഇങ്ങനെ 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 കൊടുക്കുക, അത്രേ ഉള്ളെന്ന കാര്യം. ഭരണത്തിന്റെ തണലിൽ സമരം ചെയ്യുമ്പോൾ വേറൊരു ഗുണം കൂടിയുണ്ട്. പോലീസിന്റെ തല്ലുകൊള്ളില്ല, തല്ലുകൊണ്ട് നടുവൊടിയില്ല, തലയും പൊട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ രക്ഷാപ്രവർത്തനത്തിന് പോലീസ് വരില്ല. തിരിച്ച് തല്ലുകൊള്ളില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മറ്റുള്ളവരെ തല്ലാൻ ഉശിര് കൂടും. ആൾബലത്തിന്റെ അഹങ്കാരം കൂടിയാവുമ്പോൾ കുരങ്ങൻ കള്ളു കുടിച്ച പോലെയാവും. ഈ കാഴ്ചകളാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കേരള സർവകലാശാല മന്ദിരത്തിലേക്ക് നൂറുകണക്കിന് SFI പ്രവർത്തകർ തള്ളിക്കയറിയ കാഴ്ച. കേരളം മുഴുവൻ രോമാഞ്ച പുതപ്പണിഞ്ഞാണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്. കാഴ്ചയുടെ മനോഹാരിത കാരണം പുതപ്പ് മാറി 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 ഇങ്ങനെ പുതച്ചിട്ടും രോമാഞ്ചത്തിന് ഒരു കുറവുണ്ടായില്ല. കിരാതരുടെ ആൾക്കൂട്ടമായി മാറിയ SFI സംഘം കെട്ടിടത്തിന്റെ വാതിലുകൾ തള്ളി തുറന്ന് അകത്തേക്ക് കടക്കുന്നു, ആക്രോശിക്കുന്നു. കൂട്ടത്തിൽ ചെറു പോലീസുകാരുടെ ലാത്തി പിടിച്ചു വാങ്ങി അവരെ തന്നെ തല്ലുന്നു. തല്ലുകൊണ്ടിട്ടും തള്ളി മറിഞ്ഞു വീണിട്ടും വരിയുടയ്ക്കപ്പെട്ട വർഗമായി പോലീസ് SFI കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഒരു ചെറു പുഞ്ചിരിയോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നോക്കി നിന്ന് എന്ന് മാത്രമല്ല, വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറാൻ ചില SFI പ്രവർത്തകരെ പോലീസുകാർ സഹായിക്കുന്നത് നമ്മൾ കണ്ടു. നേരത്തെ പറഞ്ഞ പോലെ SFI പ്രവർത്തകർ നടത്തുന്നത് രക്ഷാപ്രവർത്തനമാണെന്ന് പോലീസുകാർക്ക് തോന്നിക്കാണില്ല. മറവിയിലേക്ക് മാഞ്ഞു മറഞ്ഞു പോവാത്ത കുറച്ച് കാഴ്ചകൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ മുന്നിലുണ്ട്. ഭരിച്ചു മുടിച്ചതിൻ്റെ പാപഭാരം മറച്ചു വെക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളം മുഴുവൻ നടത്തിയ നവകേരള യാത്ര, അലങ്കരിച്ച വാഹനത്തിൽ തിന്നും തൂറിയും നേരം പോക്കുമായി കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടത്തിയ അശ്ലീല യാത്ര അന്ന് ഞാൻ കണ്ടതല്ലേ? നവകേരള ശവഘോഷയാത്രയെ വഴിയരികിൽ നിന്ന് വെറുതെ ഒന്ന് പാളി നോക്കിയതിന് വരെ പോലീസും ഇതേ കുട്ടി സഖാക്കളും യൂത്ത് കോൺഗ്രസ്സുകാരെയും നാട്ടുകാരെയും ഒക്കെ തല്ലിച്ചതച്ചത്, തല തല്ലി പൊളിച്ചത്. തിന്നു കൊഴുത്ത് ഉദ്ധാരണ ശക്തി കൂടിയ മുഖ്യന്റെ ഗൺമാൻ വരെ അന്ന് ജനങ്ങളെ തല്ലാൻ സാധാ പോലീസുകാർക്ക് ഒപ്പം കൂടിയിരുന്നു. നിങ്ങൾ മറന്നിട്ടില്ലല്ലോ, അല്ലേ? നാട്ടുകാരെ തല്ലിച്ചതച്ച പോലീസുകാർക്ക് മുഖ്യമന്ത്രി ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയും ചെയ്തു. അതേ പോലീസുകാരാണ് കോൺഗ്രസ് നേതാവ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പാതിരാത്രി വീട് വളഞ്ഞ് പിടിച്ചുകൊണ്ട് പോയതും. അതേ പോലീസുകാരാണ് നാളും നാടും ഏതെന്നറിയാത്ത ഒരു DYFI സഖി കൊടുത്ത വ്യാജ പരാതിയിൽ എന്നെ വളഞ്ഞു പിടിച്ച് അകത്തിട്ടത്. True TV-യിൽ ഇരച്ചു കയറി ക്യാമറകളടക്കം എല്ലാം വലിച്ചുവാരി എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ പോലീസുകാർക്കറിയാം ആരുടെ മുന്നിൽ കുനിഞ്ഞു കുമ്പിട്ട് നിൽക്കണമെന്നും ആരുടെ മുന്നിൽ നിവർന്നു നിൽക്കണമെന്നും എല്ലാം. SFIയുടെ ഈ അശ്ലീല കാഴ്ച ഇന്നും ഇനി വരും ദിവസങ്ങളിലും കേരളം കാണേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, തദ്ദേശ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരികയാണ്. ഭരണനേട്ടം പറഞ്ഞ് ജനങ്ങളുടെ അടുത്ത് ചെന്ന് വോട്ട് ചോദിച്ചാൽ ചാണകവെള്ളത്തിൽ മുക്കിയ ചൂലെടുക്കും അവർ. കഴിഞ്ഞ ദിവസം നടന്ന 24 മണിക്കൂർ പണിമുടക്ക സമയത്ത് നമ്മളതെല്ലാം കണ്ടതാണ്. പല സ്ഥലങ്ങളിലും സമരക്കാരെ ജനം കൂട്ടായി പ്രതിരോധിച്ചു തുടങ്ങി. അതൊരു സൂചന മാത്രമാണ്. അധികകാലം മുഷ്ടി ചുരുട്ടിയും ഭീഷണിപ്പെടുത്തിയും ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ നെഞ്ചത്ത് കയറാൻ വയ്യ. അവർ തിരിഞ്ഞു നിൽക്കും, പ്രതിരോധിക്കും. അത് കഴിഞ്ഞ് അവർ നിങ്ങളെ തെരുവിൽ നേരിടും, ഓടിച്ചിട്ട് തല്ലും. ബംഗാളിലും ത്രിപുരയിലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇതെല്ലാം. പഴയ കാലമൊന്നും അല്ലെന്നേ, ബംഗാളിൽ നിന്നും കേരളത്തിലേക്ക് അധിക ദൂരമൊന്നുമില്ല. ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങിയ പല വൻകിട പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തും ഫ്ലെക്സ് വെച്ചും ഒന്നാം പിണറായി സർക്കാർ അതെല്ലാം സ്വന്തം പേരിലേക്കാക്കി. അതിൻ്റെ മേനിയിൽ 2021-ൽ ജനങ്ങളോട് വീണ്ടും വോട്ട് ചോദിച്ചു. ഒപ്പം 300 രൂപയുടെ കിറ്റ് 1300 രൂപയാണെന്ന് പറഞ്ഞ് കൊടുത്ത് എല്ലാം ചെയ്തു. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പറ്റിച്ചതാണ് ശരിക്കും പറഞ്ഞാൽ. 2026-ൽ വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ പറയാൻ കിറ്റുമില്ല, ഒന്നുമില്ല. കിറ്റിന് പകരം കേരളയിലിന് വേണ്ടി കുഴിച്ചിട്ട കുറ്റി പോലുമില്ല. SFIയുടെ സമരം ഒന്നുകൂടി കൊഴുപ്പിച്ചാൽ ചിലപ്പോൾ ഗുണമുണ്ടാവും. ഗുണമെന്ന് വെച്ചാൽ ഒന്നിലൊതുങ്ങാത്ത പല പല ഗുണങ്ങളാണുള്ളത്. ജനത്തിന്റെ മുന്നിൽ ചെല്ലാം, ഒരുവിധം പിടിച്ചു നിൽക്കാം. പിന്നെ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പഴയ പോലെയല്ല, ചിലവ് കൂടിയ പണിയൊക്കെയാണ്. അപ്പോൾ ഒരു പണപ്പിരിവിനുള്ള അവസരം കൂടി ഒത്തുകിട്ടിയാലോ എന്ന് എനിക്കറിയില്ല. SFIയുടെ സമരം ഇനിയും കൊഴുക്കും, ഇനിയും അക്രമാസക്തമാവും. രക്തസാക്ഷികളുടെ ചോര വളമാക്കിയാണല്ലോ വിപ്ലവ പ്രസ്ഥാനങ്ങൾ വളരുന്നത്. കൂടുതലൊന്നുമില്ല. നന്ദി, സ്നേഹം.